ഓം സൂര്യനാരായണായ നമോ നമഃ. ഉദിച്ചുയർന്നു വരുന്ന സൂര്യഭഗവാനെ നോക്കി ഒരു കൈക്കുമ്പിളിൽ വെള്ളമെടുത്ത് സൂര്യഗായത്രി ജപിച്ച് ആദിത്യ കവചം ആര് ജപിക്കുന്നുവോ അവർക്ക് സർവ്വരോഗങ്ങളിൽ നിന്നും സൂര്യഭഗവാൻ മുക്തി കൊടുക്കുന്നതാണ്. അത് വെറും വാക്കല്ല, അത് എല്ലാവരുടെയും അത് ജപിക്കുന്നവരുടെ അനുഭവമാണ്. ഹരേ കൃഷ്ണ. എല്ലാവരും ജപിക്കുക. ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമോസ്തുതേ. സപ്താശ്വരഥമാരൂഢം പ്രചണ്ഡം കശ്യപാത്മജം ശ്വേതപത്മധരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. തം സൂര്യം പ്രണമാമ്യഹം. ഓമാദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോം സൂര്യപ്രചോദയാ. ഓം ഭാസ്കരായ വിദ്മഹേ മഹാദ്യുതികരായ ധീമഹി തന്നോ ആദിത്യ പ്രചോദയാ. ഈ സൂര്യഗായത്രി ജപിച്ചിട്ട് ആദിത്യ കവചം ജപിക്കുക. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളും മാറും. ആചാര്യന്മാർ പറയുന്നത് കൂടോത്രം അല്ലെങ്കിൽ കണ്ണും ദോഷം ഒക്കെ മാറുമെന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ചില അനുഭവങ്ങൾ വരുമ്പോൾ നമ്മളും വിശ്വസിക്കും അതൊക്കെ ഉണ്ട് എന്ന്. കാരണം നമ്മൾ ഓടിച്ചാടി നടക്കുന്നത് കാണുമ്പോൾ ചിലർക്ക് അത് പിടിക്കുകയില്ല. നമ്മൾ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കാണുമ്പോൾ, നമുക്ക് ഇത്രയും വയസ്സായിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ എല്ലാവരും പറയും, ഓ അവരുടെ നടപ്പ് കണ്ടില്ലേ, അങ്ങനെ പറയും. അപ്പോൾ നമുക്ക് ചില കണ്ണും ദോഷങ്ങൾ ബാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് ഈ സൂര്യകവചം മാത്രമാണ് ഏക ആശ്രയം. നമ്മുടെ ഈ 7 14 ലോകങ്ങൾക്കും വെളിച്ചം നൽകുന്നത് സൂര്യനാണ്. നമ്മളെല്ലാവരും പ്രത്യക്ഷത്തിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന ഒരേ ഒരു ദേവനും ഈ സൂര്യഭഗവാനാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ആദിത്യ കവച സ്തോത്രം ജപിക്കുക. ഹരേ കൃഷ്ണ. ഓം സൂര്യനാരായണായ നമോ നമഃ. ജയതു ജയതു സൂര്യം സപ്തലോകൈകദീപം കിരണശമിത പാപം ക്ലേശദുഃഖസ്യ നാശം അരുണനിഗമഗമ്യം ചാതിമാദിത്യമൂർത്തിം സകലഭുവനവന്ദ്യം ഭാസ്കരം തം നമാമി. ജയിക്കട്ടെ ജയിക്കട്ടെ, ഏഴ് ലോകങ്ങൾക്കുമായുള്ള ഒരേയൊരു ദീപമായിരിക്കുന്നവനും തന്റെ രശ്മികളാൽ പാപങ്ങളെ ശമിപ്പിക്കുന്നവനും വിഷമങ്ങളെയും ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നവനും വേദങ്ങളാൽ ഗമിക്കപ്പെട്ടവനും ആദിയിലുള്ളവനും ആദിത്യ സ്വരൂപത്തിലുള്ളവനും എല്ലാ ലോകങ്ങളിലും ഉള്ളവരാലും ആരാധിക്കപ്പെടുന്നവനും വന്ദിക്കപ്പെടുന്നവനും പ്രകാശത്തെ ചൊരിയുന്നവനുമായ സൂര്യദേവനെ ഞാൻ നമിക്കുന്നു. ഹരേ കൃഷ്ണ.
ജപാകുസുമസങ്കാശം ദ്വിഭുജം പത്മഹസ്തകം സിന്ദൂരാംബരമാല്യം ച രക്തഗന്ധാനുലേപനം മാണിക്യരക്തഖചിത സർവാഭരണഭൂഷിതം സപ്താശം രഥമാരൂഹ്യ മേരും യാന്തം പ്രദക്ഷിണം ദേവാസുരനരൈർവന്ദ്യം മുനിഭിഃ പരിസേവിതം ധ്യായാൻ സൂര്യം സുവർണാഭം സൂര്യസ്യ കവചം പടേ. ചെമ്പരത്തിപ്പൂവിന്റെ പ്രകാശത്തോടും രണ്ട് തൃക്കൈകളോടും കയ്യിൽ താമരപ്പൂവിനോടും കൂടിയവനും സിന്ദൂരവർണ്ണത്തിലുള്ള വസ്ത്രവും മാല്യവും ധരിച്ചവനും രക്തവർണ്ണത്തിലുള്ള സുഗന്ധദ്രവ്യം ദേഹത്തിൽ പൂശിയവനും മാണിക്യരത്നം പതിച്ച സർവാഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടവനും 7 കുതിരകളെ കെട്ടിയ രഥത്തിൽ കയറി സുമേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുന്നവനും ദേവന്മാരാലും അസുരന്മാരാലും മനുഷ്യരാലും വന്ദിക്കപ്പെടുന്നവനും മുനിമാരാൽ ചുറ്റും നിന്ന് സേവിക്കപ്പെടുന്നവനും സ്വർണ്ണവർണ്ണത്തോടു കൂടിയവനുമായ സൂര്യഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഈ ആദിത്യ കവചത്തെ ആര് ജപിക്കുന്നുവോ അവർക്കെന്നും സൂര്യഭഗവാൻ കവചമായി തീരും. സൂര്യന്റെ രഥത്തിൽ കെട്ടിയിരിക്കുന്ന 7 കുതിരകൾക്ക് ഗായത്രി, ബൃഹതി, ഉഷ്ണിക്ക്, ജഗതി, ത്രിഷ്ടുപ്പ്, അനുഷ്ടുപ്പ്, പങ്ക്തി എന്നിങ്ങനെ 7 ഛന്ദസ്സുകളുടെ പേരാണ്. സൂര്യന്റെ രഥത്തിൽ 12 മാസങ്ങളിലായി പുലസ്തൻ, പുലകൻ, അത്രി, വസിഷ്ഠൻ, അങ്കിരസ്, ഭൃഗു, ഗൗതമൻ, ഭരദ്വാജൻ, കശ്യപൻ, ആയുസ്, ജമദഗ്നി, വിശ്വാമിത്രൻ എന്നീ മഹർഷിമാരിൽ ഓരോരുത്തരും സൂര്യനെ സ്തുതിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. അതിനു പുറമെ ഓരോ മാസത്തിലും വ്യത്യസ്തരായ സർപ്പങ്ങൾ, യക്ഷന്മാർ, രാക്ഷസന്മാർ, ഗന്ധർവന്മാർ, അപ്സരസ്സുകൾ എന്നിവരും സൂര്യരഥത്തിൽ സഞ്ചരിക്കുന്നു. സർപ്പങ്ങൾ രഥസജ്ജീകരണവും യക്ഷന്മാർ കടിഞ്ഞാൻ പിടിക്കലും രാക്ഷസന്മാർ സൂര്യന്റെ പിന്നിൽ നിന്നുകൊണ്ട് സേവിക്കുകയും ഗന്ധർവന്മാർ ഗാനമാലപിക്കുകയും അപ്സരസ്സുകൾ രഥത്തിൽ നൃത്തം വയ്ക്കുകയുമാണ് ചെയ്യുന്നത്. സൂര്യരഥത്തിനു മുന്നിലായി സൂര്യൻ അഭിമുഖമായി ബാലകില്യന്മാർ എന്നു പേരായ 60,000 ബ്രഹ്മർഷി പ്രമുഖന്മാർ സൂര്യനെ സ്തുതിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. ആദിത്യരൂപത്തിലുള്ള സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വിഭൂതികൾ ശ്രീമദ് ഭാഗവതത്തിൽ 12-ാം സ്കന്ധം 11-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു. എല്ലാവരും ഈ ആദിത്യ കവചം ജപിക്കുക. നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന വേദനകളും അസ്വസ്ഥതകളും എല്ലാം മാറുവാനായിട്ട് നല്ലതാണ് ആദിത്യ കവചം. ഘൃണിഃ പാതു ശിരോദേശം സൂര്യഃ പാതു ലലാടകം ആദിത്യോലോചനെ പാതു ശ്രുതി പാതു ദിവാകരഃ. എന്റെ ശിരസിനെ ഘൃണി രക്ഷിക്കട്ടെ, നെറ്റിത്തടത്തെ സൂര്യൻ രക്ഷിക്കട്ടെ, കണ്ണുകളെ ആദിത്യൻ രക്ഷിക്കട്ടെ, ചെവികളെ ദിവാകരൻ രക്ഷിക്കട്ടെ.
ഘ്രാണം പാതു സദാ ഭാനു മുഖം പാതു സദാ രവിഃ ജിഹ്വാം പാതു ജഗച്ചക്ഷു കണ്ഠം പാതു വിഭാവസു. എന്റെ മൂക്കിനെ എല്ലായ്പ്പോഴും ഭാനു രക്ഷിക്കട്ടെ, മുഖത്തെ എല്ലായ്പ്പോഴും രവി രക്ഷിക്കട്ടെ, നാക്കിനെ ലോകത്തിന്റെ ചക്ഷുസായവൻ രക്ഷിക്കട്ടെ, കഴുത്തിനെ വിഭാവസു രക്ഷിക്കട്ടെ. വിഭാവസു എന്നാൽ പ്രഭയാകുന്ന ധനത്തോടു കൂടിയവൻ എന്നാണ്. സ്കന്ധൗ ഗ്രഹപതി പാതു ഭുജൗ പാതു പ്രഭാകര കരാവബ്ജ പാതു ഹൃദയം പാതു ഭാനുമാൻ. എന്റെ സ്കന്ധങ്ങളെ ഗ്രഹനാഥൻ പാലിക്കട്ടെ, ഭുജങ്ങളെ പ്രഭാകരൻ പാലിക്കട്ടെ, കരങ്ങളെ അബ്ജധരൻ പാലിക്കട്ടെ, ഹൃദയത്തെ ഭാനുമാൻ പാലിക്കട്ടെ. മധ്യം ജപ്പാതു സപ്താശോ നാഭിം പാതു നഭോമണി ദ്വാദശാത്മാ കടിം പാതു സവിത പാതു സ്കധിനീം. എന്റെ ദേഹത്തിന്റെ മധ്യഭാഗത്തെ സപ്താശൻ പാലിക്കട്ടെ, നാഭിപ്രദേശത്തെ നഭോമണി പാലിക്കട്ടെ, കടിഭാഗത്തിനെ ദ്വാദശാത്മാവ് രക്ഷിക്കട്ടെ, പുറംതുടകളെ സവിതാവ് രക്ഷിക്കട്ടെ. ഊരുപ്പാതു സുരശ്രേഷ്ഠോ ജാനുനി പാതു ഭാസ്കര ജംഗേമേം പാതു മാർത്താണ്ഡോ ഗുൽഫൗ പാതു തിഷാമ്പതി. എന്റെ തുടകൾ രണ്ടും ദേവശ്രേഷ്ഠൻ രക്ഷിക്കട്ടെ, കാൽമുട്ടികൾ രണ്ടും ഭാസ്കരൻ രക്ഷിക്കട്ടെ, കണങ്കാലുകൾ രണ്ടും മാർത്താണ്ഡൻ രക്ഷിക്കട്ടെ, ഞെരിയാണികൾ രണ്ടും ദിശാമ്പതി രക്ഷിക്കട്ടെ. പാദോ ദിനമണി പാതു പാതു മിത്രോഖിലം ബഭുഃ ആദിത്യകവചം പുണ്യം അഭേദം വജ്രസന്നിഭം സർവരോഗഭയാദിഭ്യോ മുച്യതേ നത്ര സംശയക സംവത്സരമുപാസീന സാമ്രാജ്യപദവീം ഭജേത്. എന്റെ പാദങ്ങൾ രണ്ടും ദിനമണി രക്ഷിക്കട്ടെ, എന്റെ മുഴുവൻ ശരീരത്തെയും മിത്രൻ രക്ഷിക്കട്ടെ. ആദിത്യ കവചമെന്ന ഈ പുണ്യമന്ത്രം വജ്രത്തിന് തുല്യമായതും ആരാലും ഭേദിക്കാൻ പറ്റാത്തതുമാണ്. ഇത് എല്ലാ രോഗങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും മോചിപ്പിക്കുമെന്നതിന് സംശയമില്ല. ഇതൊരു സംവത്സരക്കാലം ഉപാസിക്കുന്നവൻ ചക്രവർത്തിയുടെ പദവിയെ പ്രാപിക്കുമെന്നാണ്. അനേക രക്തസംയുക്തം സ്വർണമാണിക്യഭൂഷണം കൽപ്പവൃക്ഷ സമാകീർണ കദംബകുസുമപ്രഭം തപ്തകാഞ്ചന സങ്കാശം സഹസ്രകിരണാവൃതം അശേഷരോഗശാന്ത്യർത്ഥം ധ്യായേദാദിത്യമണ്ഡലം. അനേകം രത്നങ്ങളോടുകൂടിയതും സ്വർണം മാണിക്യം എന്നീ ഭൂഷണങ്ങളുള്ളതും കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞിരിക്കുന്നതും കടമ്പിൻ പൂവിന്റെ ശോഭയാർന്നതും ചുട്ടുപഴുത്ത സ്വർണത്തിന്റെ കാന്തി ചിന്തുന്നതും ഒട്ടനേകം രശ്മികളാൽ ചുറ്റപ്പെടുന്നതുമായ ആദിത്യമണ്ഡലത്തെ എല്ലാ രോഗങ്ങളിൽ നിന്നും ശാന്തി കിട്ടുന്നതിനായി എല്ലാ ദിവസവും ധ്യാനിക്കുക. സിന്ദൂരവർണായ സുമണ്ഡലായ സുവർണരത്നാഭരണായ തുഭ്യം പത്മാഭനേത്രായ സപങ്കജായ ബ്രഹ്മേന്ദ്രനാരായണ ശങ്കരായ. സംരക്തചൂർണം സസുവർണതോയം സകുങ്കുമാപം സകുശം സപുഷ്പം പ്രദത്തമാദായ ജഹേമപാത്രേ സഹസ്രഗോമേ ഭഗവൻ പ്രസീദ.
സിന്ദൂരത്തിന്റെ വർണ്ണത്തോടും ശോഭനമായ മണ്ഡലത്തോടും സ്വർണ്ണനിർമ്മിതവും രത്നം പതിച്ചതുമായ ആഭരണങ്ങളോടും താമരയുടെ ശോഭയുള്ള കണ്ണുകളോടും താമരപ്പൂവിനോടും കൂടിയവനും ബ്രഹ്മാവ്, ഇന്ദ്രൻ, മഹാവിഷ്ണു, പരമശിവൻ എന്നിവരുടെ രൂപത്തിലുള്ളവനുമായ അങ്ങേക്ക് സ്വർണ്ണപാത്രത്താലായി പല വർണ്ണത്തിലുള്ള ചൂർണത്തോടും സ്വർണ്ണജലത്തോടും നല്ല കുങ്കുമപ്പൂവിന്റെ നിറമുള്ള പുഷ്പത്തോടും കുശപ്പുല്ലിനോടും കൂടി സമർപ്പിക്കപ്പെട്ടതിനെ സ്വീകരിച്ചിട്ട് അല്ലയോ ഭഗവാൻ, അനേക മാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന അങ്ങ് എന്നിൽ പ്രസാദിച്ചാലും. സ്വർണ്ണപാത്രത്തിലാണ് പല ചൂർണങ്ങളും കുങ്കുമപ്പൂവും പല നിറത്തിലുള്ള പുഷ്പങ്ങളും കുശപ്പുല്ലും എല്ലാം കൊടുക്കുന്നത്. നമുക്ക് സൂര്യന്റെ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ അങ്ങനെ നമുക്ക് സമർപ്പിക്കാം. ഇല്ലെങ്കിൽ സൂര്യദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കയ്യിലെ ജലമെടുത്തിട്ട് ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമസ്തുതേ എന്ന് ജപിച്ച് ഗായത്രി ജപിച്ച് ഈ കവചം ആര് ജപിക്കുന്നുവോ അവർക്ക് സർവ്വരോഗങ്ങളിൽ നിന്നും സൂര്യഭഗവാൻ മുക്തി കൊടുക്കുന്നതാണ്.
ജയതു ജയതു സൂര്യം സപ്തലോകൈകദീപം കിരണശമിതപാപം ക്ലേശദുഃഖസ്യ നാശം അരുണനിഗമഗമ്യം ചാദിമാദിത്യമൂർത്തിം സകലഭുവനവന്ദ്യം ഭാസ്കരം തം നമാമി. ജപാകുസുമസങ്കാശം ദ്വിഭുജം പദ്മഹസ്തകം സിന്ദൂരാംബരമാല്യം ച രക്തഗന്ധാനുലേപനം മാണിക്യരത്നഖചിത സർവാഭരണഭൂഷിതം സപ്താശം രഥമാരൂഹ്യ മേരും യാന്തം പ്രദക്ഷിണം ദേവാസുരനരൈർവന്ദ്യം മുനിഭിഃ പരിസേവിതം ധ്യായൻ സൂര്യം സുവർണാഭം സൂര്യസ്യ കവചം പഠേ. കവചം.
ഘൃണിപ്പാതു ശിരോദേശം സൂര്യപ്പാതു ലലാടകം ആദിത്യോ ലോചനെ പാതു ശ്രുതി പാതു ദിവാകരഃ. ഘ്രാണം പാതു സദാ ഭാനു മുഖം പാതു സദാ രവിഃ ജിഹ്വാം പാതു ജഗച്ചക്ഷുഃ കണ്ഠം പാതു വിഭാവസു. സ്കന്ധൗ ഗ്രഹപതിഃ പാതു ഭുജൗ പാതു പ്രഭാകരഃ കരാവബ്ജധരഃ പാതു ഹൃദയം പാതു ഭാനുമാൻ. മധ്യം ച പാതു സപ്താശോ നാഭിം പാതു നഭോമണിഃ ദ്വാദശാത്മാ കടിം പാതു സവിതാ പാതു സ്കന്ധിനീ. ഊരുപ്പാതു സുരശ്രേഷ്ഠോ ജാനുനി പാതു ഭാസ്കരഃ ജംഗേ മേം പാതു മാർത്താണ്ഡോ ഗുൽഫൗ പാതു ദിശാംപതിഃ.
പാദൗ ദിനമണി പാതു പാതു മിത്രോഖിലം വപുഃ. ആദിത്യകവചം പുണ്യ അഭേദ്യം വജ്രസന്നിഭം. സർവരോഗഭയാദിഭ്യോ മുച്യതേ നത്ര സംശയഃ. സംവത്സരമുപാസീന സാമ്രാജ്യപദവീം ഭജേ. അനേകരത്നസംയുക്തം സ്വർണമാണിക്യഭൂഷണം കൽപ്പവൃക്ഷസമാകീർണം കദംബകുസുമപ്രഭം തപ്തകാഞ്ചനസങ്കാശം സഹസ്രകിരണാവൃതം അശേഷരോഗശാന്ത്യർത്ഥം ധ്യായേദാദിത്യമണ്ഡലം. സിന്ദൂരവർണായ സുമണ്ഡലായ സുവർണരത്നാഭരണായ തുഭ്യം പത്മാഭനേത്രായ സപങ്കജായ ബ്രഹ്മേന്ദ്രനാരായണ ശങ്കരായ. സംരക്തചൂർണം സസുവർണതോയം സകുങ്കുമാഭം സകുശം സപുഷ്പം പ്രദത്തമാദായ ച ഹേമപാത്രേ സഹസ്രഗോമേ ഭഗവൻ പ്രസീദ. ഓം സൂര്യനാരായണായ നമോ നമഃ. ഇത് പുസ്തകമില്ലാത്തവര് എഴുതിയെടുത്ത് പഠിക്കുക. ഞാൻ ഇതിൻ്റെ കൂടെ ഇത് എഴുതിയും കൂടെ ഇടാം. എല്ലാവരും കേൾക്കുക, പഠിക്കുക, പ്രചരിപ്പിക്കുക. എല്ലാവരും രോഗദുരിതങ്ങളാൽ വലയുകയല്ലേ? ഇത് പ്രചരിപ്പിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക. സൂര്യഭഗവാനെ നോക്കി തന്നെ ജപിക്കുക. മുറിക്കകത്തിരുന്നല്ല, സൂര്യഭഗവാൻ ഉദിച്ചുയർന്നു വരുമ്പോൾ അങ്ങനെ ജപിക്കുക. ഹരേ കൃഷ്ണ. ഓം സൂര്യനാരായണായ നമോ നമഃ.